ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് ശ്രദ്ധേയനായ നേതാവാണ് Rahul Gandhi. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ രാഷ്ട്രീയ പൈതൃകം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെയും സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പാരമ്പര്യം തന്നെയാണ് അദ്ദേഹത്തിന് പിന്തുണയും വിമർശനവും ഒരുപോലെ നൽകിയതും. 2004-ൽ അമേഠിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് Rahul Gandhi യുടെ സജീവ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായി. യുവജന കോൺഗ്രസ്, NSUI തുടങ്ങിയ സംഘടനകളിൽ ആഭ്യന്തര തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ കൊണ്ടുവരാൻ ശ്രമിച്ചത് സംഘടനാ പരിഷ്കാരമായി വിലയിരുത്തപ്പെട്ടു. 2017-ൽ കോൺഗ്രസ് പ്രസിഡന്റായി ചുമതലയേറ്റ അദ്ദേഹം 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ചു. പിന്നീട് പാർട്ടിയുടെ പ്രധാന പ്രചാരണ നേതാവായി തുടരുന്നു. നിലവിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. Rahul Gandhi യെക്കുറിച്ചുള്ള പ്രധാന വിമർശനങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ നേതൃപക്വതയെക്കുറിച്ചുള്ളതാണ്. ചില വിമർശകർ പറയുന്നത് അദ്ദേഹം പലപ്പോഴും രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ വ്യക്തത കുറവായി കാണപ്പെടുന്നു എന്നതാണ്. കൂടാതെ കോൺഗ്രസ് പാർട്ടിയുടെ തുടർച്ചയായ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃക്ഷമതയെ ചോദ്യം ചെയ്യുന്നതായി കാണുകയും ചെയ്യുന്നു. മറ്റൊരു വിമർശനം അദ്ദേഹം രാഷ്ട്രീയത്തിൽ സ്ഥിരതയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നു എന്നതാണ്. ചിലർ അദ്ദേഹത്തെ സീസണൽ പൊളിറ്റീഷ്യൻ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം Rahul Gandhi യുടെ പിന്തുണക്കാർ പറയുന്നത് അദ്ദേഹം സ്ഥിരമായി സാമൂഹ്യനീതി, സാമ്പത്തിക അസമത്വം, തൊഴിലില്ലായ്മ, കർഷക പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ശബ്ദമുയർത്തുന്ന നേതാവാണെന്നതാണ്. Bharat Jodo Yatra പോലുള്ള പ്രചരണ പരിപാടികൾ അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക ശേഷിയെ ശക്തിപ്പെടുത്തിയതായാണ് വിലയിരുത്തുന്നത്. പൊതുജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ശൈലി, യുവജനങ്ങളെ ആകർഷിക്കുന്ന ശ്രമങ്ങൾ, ഭരണകൂടത്തെ തുറന്ന വിമർശന വിധേയമാക്കുന്ന സമീപനം എന്നിവ അദ്ദേഹത്തിന് പിന്തുണ വർദ്ധിപ്പിക്കാൻ സഹായിച്ചു എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരെങ്കിലും അഭിപ്രായപ്പെടുന്നത്. Rahul Gandhi യുടെ രാഷ്ട്രീയ യാത്ര വിജയങ്ങളും പരാജയങ്ങളും ഇഴചേർന്നതാണ്. ഒരു വശത്ത് നേതൃപക്വതയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ മറുവശത്ത് സാമൂഹിക വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. ഭാവിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ദിശയും കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തു മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നത് ശ്രദ്ധേയമായ ഒരു ചോദ്യമായി നിലനിൽക്കുകയാണ്. അതേസമയം ലോക്സഭയിൽ ബുധനാഴ്ച നടന്ന ബജറ്റ് ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യും സഭ നിയന്ത്രിച്ചിരുന്ന BJP നേതാവ് ജഗദാംബിക പാലും തമ്മിൽ നടന്ന രസകരവും എന്നാൽ മൂർച്ചയേറിയതുമായ വാഗ്വാദം വളരെ ശ്രദ്ധേയമായിരുന്നു. Rahul Gandhi യുടെ കോൺഗ്രസ് പരാമർശത്തിന് തക്കതായ മറുപടി നൽകിയാണ് ജഗദാംബിക പാൽ തിരിച്ചടിച്ചത്. 2026-27 വർഷത്തെ കേന്ദ്ര ബജറ്റിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെയാണ് സഭയിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. സ്പീക്കർ ഓം ബിർളയുടെ അഭാവത്തിൽ സഭ നിയന്ത്രിക്കാൻ അധ്യക്ഷവേദിയിലുണ്ടായിരുന്നത് മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ ജഗദാംബിക പാലായിരുന്നു. ചർച്ചയ്ക്കിടെ പാലിന്റെ മുൻകാല കോൺഗ്രസ് ബന്ധത്തെ Rahul Gandhi ഓർമ്മിപ്പിച്ചതാണ് വാഗ്വാദത്തിന് തുടക്കമിട്ടത്. താങ്കളൊരു മുൻ കോൺഗ്രസ് അംഗമാണ്, അതിനാൽ ഞാൻ താങ്കൾക്കൊരു പ്രത്യേക പരിഗണന നൽകുന്നു. ഞങ്ങൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് താങ്കൾക്കറിയാം. നിങ്ങളുടെ ഹൃദയം അവിടെയല്ല ഇവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം കലർന്ന പരാമർശം. രാഹുലിന്റെ സ്നേഹപ്രകടനത്തിന് തൊട്ടു പിന്നാലെ പാൽ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്രിസൈഡിംഗ് ഓഫീസറാണ്. നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് പണ്ട് ഞാൻ നൽകിയ ഉപദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് എന്നായിരുന്നു പാലിന്റെ മറുപടി. ഇത് സഭയിൽ വലിയ ചിരിക്കും ബഹളത്തിനും കാരണമായി. 15-ാം ലോക്സഭയിൽ കോൺഗ്രസ് MP ആയിരുന്ന ജഗദാംബിക പാൽ 2014-ലാണ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന തനിക്ക് പുതിയ നേതൃത്വത്തിന് കീഴിൽ അർഹമായ ബഹുമാനം ലഭിക്കുന്നില്ലെന്നും ആശയവിനിമയത്തിന് തടസ്സമുണ്ടെന്നും ആരോപിച്ചായിരുന്നു അദ്ദേഹം പാർട്ടി വിട്ടത്. കോൺഗ്രസിന്റെ വളർന്നുവരുന്ന നേതൃത്വത്തിന് തന്നെ പോലുള്ള മുതിർന്ന നേതാക്കളെ ആവശ്യമില്ലായിരിക്കാമെന്നും അന്ന് അദ്ദേഹം തുറന്നടിച്ചിരുന്നു. News desk, Keralakaumudi.